ഹലോ, നമ്മളിത് ഒരു ഞായറാഴ്ചത്തെ വ്ളോഗുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതാ അപ്പോൾ രാവിലെ അതേ ചായയൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ ഇന്നൊരു കല്യാണമുണ്ട്. അപ്പോൾ അതിന്റെ കുറച്ച് കാര്യങ്ങളും ഒക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ രാവിലെ വേഗം ഉണ്ടാക്കാനായിട്ട് പുട്ടും പഴവുമാണ് ഉണ്ടാക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതേ പുട്ടിനുള്ള പൊടിയാണ് നമ്മൾ അവിടെ ശരിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുട്ടും പഴമായതുകൊണ്ട് തന്നെ വേറെ കറിയൊന്നും ഉണ്ടാക്കണ്ട. അപ്പോൾ ദേ അതാണ് വേഗം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദേ പിന്നെ നമ്മൾ പൂച്ചക്ക് ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ച് പുറത്തേക്ക് ഇറങ്ങി. അമ്മമാരവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. പിന്നെ അവർക്ക് വേഗം ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് വന്ന് പിന്നെ ഞാൻ ദേ ഒരു ചായ എടുത്ത് കുടിച്ചു. രാവിലെ ഒരു ചായ കുടിച്ചാലാണ് എനർജി വരുള്ളൂ. അപ്പോൾ അതങ്ങ് കുടിച്ചു. ഇതാ നമ്മുടെ കപ്പ്, ഇങ്ങനത്തെ കപ്പാട്ടോ. ചായയുടെയും കഴിഞ്ഞ് ഇതേ പുട്ട് വേഗം ഉണ്ടാക്കാൻ കയറി. തേങ്ങയൊക്കെ തിരുമ്മി അങ്ങനെ അതേ പുട്ട് റെഡിയാക്കിയാണ്. അപ്പോൾ ദേ നമുക്ക് കാഞ്ഞിരമറ്റത്താണ് കല്യാണം. അപ്പോൾ ഇവിടെ നിന്നൊരു ഏകദേശം ഒരു മണിക്കൂർ യാത്രയോളമുണ്ട്. അപ്പോൾ ദേ വേഗം ഇത് കഴിഞ്ഞ് നമ്മളതേ വേഗം റെഡിയായി പോകാനുള്ള ഇതാണ്. ദേ റെഡിയാവലൊക്കെ കഴിഞ്ഞ് ദേ മോനാട്ടോ. ഞങ്ങൾ റെഡിയായി വെറുതെ കണ്ണാടി മുമ്പിലൊന്ന് ഷോ ഓഫ് ചെയ്താണ്. അത് കഴിഞ്ഞ് പിന്നെ ദേ ഗേറ്റൊക്കെ പൂട്ടി നമ്മളിറങ്ങി. അപ്പോൾ യാത്രയുണ്ടെന്ന് പറഞ്ഞല്ലോ അത്യാവശ്യം. അപ്പോൾ ഞങ്ങൾ ഇതാ പോവാണ്. നമ്മൾ ഹോളിലൊക്കെ എത്തി. അത് കഴിഞ്ഞ് ദേ അതൊരു ക്രിസ്ത്യൻ പള്ളിയുടെ ഹോളായിരുന്നു. അപ്പോൾ അതിന്റെ താഴെയായിരുന്നു ഹോൾ. പിന്നെ ഇവിടെ ദേ ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ താഴെ ചെന്ന് ദേ കല്യാണമൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വേഗം കാഞ്ഞിരമറ്റം പള്ളിയിൽ പോയി. അവിടെ ഇടയ്ക്ക് ഞങ്ങൾ വരാറൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇപ്പോൾ അവിടെ ഒരാഴ്ച മുമ്പ് കൊടികുത്തൊക്കെ ആയിരുന്നു.
അപ്പോൾ അതേ അവിടെ വന്നു. അപ്പോൾ കട അതിന്റെ ഇതായിട്ട് കടക്കാരൊക്കെ ഉണ്ട് അവിടെ, കച്ചവടക്കാരൊക്കെ ഉണ്ട്. കടയിലൊക്കെ നമ്മൾ ജസ്റ്റ് വെറുതെ ഒന്ന് കയറി ഇറങ്ങി, ഒന്നും വാങ്ങിച്ചൊന്നുമില്ല, വെറുതെ നോക്കിയിട്ടൊക്കെ പോയി. അത് കഴിഞ്ഞ് പിന്നെ ദേ ഇങ്ങനെ പ്രാവ് കണ്ട കൂട്ടത്തോടു കൂടി പറക്കണത്. അപ്പോൾ അത് ഞങ്ങളിങ്ങനെ കണ്ടപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് വീഡിയോ എടുത്തതാണ്. നല്ല രസമുണ്ട്. അങ്ങനെ ഇങ്ങനെ 2-3 വട്ടം അവരിങ്ങനെ റൗണ്ട് അടിക്കണ കണ്ടോ അവിടെ തന്നെ, നല്ല കൂട്ടത്തോടു കൂടി നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് പോയി വിശാൽ മാർട്ട്, അവിടെ ഉദ്ഘാടനമായിരുന്നു അന്ന് തന്നെ. അപ്പോൾ നമ്മളവിടെ ജസ്റ്റ് ഒന്ന് കയറി. അപ്പോൾ ഒരുപാട് ഡ്രസ്സുകളും കാര്യങ്ങളും അങ്ങനത്തെ എല്ലാം ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മൾ ഒന്ന് കയറി എല്ലാം കണ്ട് കുറച്ച് പിള്ളേർക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അന്ന് തന്നെയായിരുന്നു ഉദ്ഘാടനം, അന്ന് കാലത്തായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് കണ്ട്
നമ്മൾ എല്ലാവരും കൂടി ആട്ടോ ഇവിടേക്ക് വന്നത്.
ജസ്റ്റ് എല്ലാം നോക്കി. പിന്നെ ഹസ്ബൻഡിന്റെ വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു.
നമ്മുടെ
അപ്പോൾ പിള്ളേരും പിള്ളേർ സെറ്റുമൊക്കെ ഉണ്ടായിരുന്നു. പിള്ളേർ സെറ്റിനൊക്കെ ഓരോന്നോരോ ഐറ്റംസൊക്കെ വാങ്ങിച്ചായിരുന്നു. പിന്നെ ഇതിന്റെ മേളിലായിട്ട് കിച്ചൺ ഐറ്റംസ് ഉണ്ടായിരുന്നു. അതിന്റെ വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഓരോരുത്തർ അങ്ങനെ നോക്കി നോക്കി കുറച്ചധികം നേരം തന്നെ അവിടെ നിന്നായിരുന്നു. പെട്ടെന്നൊന്നും പിന്നെ നമ്മളൊക്കെ അങ്ങനെയാണല്ലോ, ഡ്രസ്സൊക്കെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് എല്ലാവരും പോരുമല്ലോ. നമുക്കൊന്നും വാങ്ങിച്ചില്ല, എന്നാലും നമ്മളെല്ലാം ഇങ്ങനെ നോക്കി നോക്കിയൊക്കെ കുറച്ച് നേരം നടന്ന് അവിടെയൊക്കെ. പിള്ളേഴ്സിന് മാത്രമേ വാങ്ങിച്ചുള്ളൂ. അങ്ങനെ പിന്നെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ ഹസ്ബൻഡിന്റെ വീട്ടിലേക്കാണ് പോയത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പം നമുക്ക് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.